നമസ്കാരം, എൻ്റെ പേര് സുമി. ഞാൻ learnwise ഒരു ന്യൂ സ്റ്റുഡൻ്റാണ് MA സൈക്കോളജിയിൽ. എന്നെപ്പറ്റി പറയാനാണെങ്കിൽ ഒരു സാധാരണ സ്കൂൾ ലൈഫ്, അതിനുശേഷം ഒരു പ്രീ ഡിഗ്രി കാലം, അതിനെടുത്തത് ഫസ്റ്റ് ഗ്രൂപ്പാണ്. ഫസ്റ്റ് ഗ്രൂപ്പ് എടുത്തു കഴിഞ്ഞപ്പോൾ ബേസിക്കലി എല്ലാവരെയും പോലെ തന്നെ എൻജിനീയറിങ്ങിലേക്ക് പോയി. അതെൻ്റെ പാരൻസിൻ്റെ നിർബന്ധം മൂലമായിരുന്നു. അങ്ങനെ എൻജിനീയറിങ് എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ മനസ്സിലായി ഞാനും എൻജിനീയറിങ്ങും തമ്മിൽ ഒരു രീതിയിലും ചേർന്ന് പോവില്ല എന്ന്. അങ്ങനെ എൻജിനീയറിങ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്കതിൻ്റെ അകത്ത് ജോലി ചെയ്യാനുള്ള ഒരു താല്പര്യവും ഇല്ലായിരുന്നു. അങ്ങനെ കല്യാണം കഴിയുന്നു, കല്യാണം കഴിഞ്ഞ് പോയി കുട്ടികളാകുന്നു, പിന്നെ കുട്ടികൾക്ക് വേണ്ടിയുള്ള ജീവിതം, അങ്ങനെ ആണ് ജീവിച്ചുകൊണ്ടിരുന്നത്. കുട്ടികളൊക്കെ വലുതായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പഴയ ഇഷ്ടങ്ങളൊക്കെ പൊടിത്തട്ടി എടുക്കണം എന്ന് തോന്നി. അങ്ങനെ ഞാൻ ആർട്ടിലേക്ക് തിരിഞ്ഞു. ആർട്ട് ചെയ്യാറുണ്ട്, ഞാൻ ആർട്ട് ചെയ്യുന്നുണ്ട്, സിംഗിങ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ കുക്കിംഗ്, ബേക്കിംഗ്, ആ ഒരു മേഖലയിലേക്ക് ക്രാഫ്റ്റുകൾ ചെയ്യുക, അങ്ങനെ ഒരു രീതിയിലാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് തോന്നിയത് എന്തെങ്കിലും ഒരു മാസ്റ്റേഴ്സ് ഡിഗ്രി എടുക്കണം, അതെൻ്റെ ഇഷ്ടത്തിനുള്ള ഒരു സബ്ജക്റ്റിൽ വേണം ഇത്തവണ മാസ്റ്റേഴ്സ് ഡിഗ്രി എടുക്കാൻ. എങ്ങനെയാണ് ഇഷ്ടത്തോടെ പഠിക്കുക എന്നുള്ളത് ആ ഒരു ഫീല് മനസ്സിലാക്കണം എന്നുള്ളൊരു തോട്ട് വന്നു. അങ്ങനെ എന്തിൽ മാസ്റ്റേഴ്സ് എടുക്കണം എന്നറിയില്ല. അങ്ങനെ ഒരു കൺഫ്യൂഷനിലിരിക്കുന്ന സമയത്താണ് ഞാൻ കഴിഞ്ഞ വർഷം പ്രാണിക് ഹീലിംഗ് പഠിക്കുന്നത്. അപ്പോൾ പ്രാണിക് ഹീലിംഗ് പഠിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾ ബേസിക്കലി മനുഷ്യൻ്റെ മനസ്സുമായിട്ട് ഒരുപാട് കണക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അതിൽ ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് എനിക്ക് അതിൻ്റെ അകത്ത് ഒരു ഇൻട്രസ്റ്റ് തോന്നിയിട്ട് മനുഷ്യൻ്റെ മനസ്സിനെ പറ്റി പഠിക്കുന്നത് എന്തുകൊണ്ട് അത് ആ ഒരു ഫീൽഡിലേക്ക് തിരിഞ്ഞുകൂടാ എന്നുള്ളൊരു തോട്ട് വന്നു. അങ്ങനെയാണെങ്കിൽ സൈക്കോളജി ചെയ്താലോ? ഇപ്പം നമ്മളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ബുദ്ധിമുട്ടെന്ന് പറയുന്നത് നമ്മളെ തന്നെ അറിയാനാണ്. അപ്പം നമ്മളെ അറിയുക, അതാണ് ഈ ഒരു മനുഷ്യനെ നമ്മൾക്ക് നമ്മളെ തന്നെ മനസ്സിലാക്കാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ ലൈഫിൽ പകുതി വിജയിച്ചു എന്ന് തന്നെ പറയാല്ലേ. അതേപോലെ തന്നെ നമ്മുടെ ചുറ്റിനുമുള്ളവരെ നമുക്ക് ഹെൽപ്പ് ചെയ്യാനാകുക. ഇതൊക്കെയാണ് ഒരു നമുക്ക് ശരിക്കും പറഞ്ഞാൽ ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ ഒരു സൈക്കോളജി മാസ്റ്റേഴ്സ് എടുക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. ശരി, എന്നാൽ മാസ്റ്റേഴ്സ് സൈക്കോളജി എടുക്കാം. പക്ഷെ എനിക്ക് അടുത്ത കടമ്പ എന്താണെന്ന് വെച്ചാൽ ഞാനൊരു വീട്ടമ്മയായിട്ട് നിൽക്കുകയാണ്. എൻ്റെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് എനിക്ക് ഓൺ സൈറ്റ് ആയിട്ട് പോയി ഒരു സ്ഥലത്ത് പഠിക്കുക എന്ന് പറയുന്നത് ഡിഫിക്കൽട്ടാണ് ഇപ്പോഴും. അങ്ങനെയാണെങ്കിൽ ശരി, ഓൺലൈനായിട്ട് നോക്കുമ്പം ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത് ഏതാണെന്ന് നോക്കിയപ്പോഴാണ് ഇഗ്നോയിലാണ് ഏറ്റവും ബെസ്റ്റ് സൈക്കോളജി കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. അങ്ങനെ ഇഗ്നോയിൽ അപ്ലൈ ചെയ്യുന്നു. അതും ഈ ജാനുവരിയിലാണ് അപ്ലൈ ചെയ്യുന്നത്. എല്ലാം വളരെ ശരിക്കും പറഞ്ഞാൽ ഒന്നും ചിന്തിക്കാൻ സമയമുണ്ടായില്ല. അങ്ങനെ ഇഗ്നോയിൽ ജോയിൻ ആയി. സ്റ്റഡി മെറ്റീരിയൽസ് കിട്ടിയപ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കടൽ പോലെ കിടക്കുകയാണ്. നമ്മളൊരു കടൽ തീരത്ത് ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയില്ല, എന്താണ് ഇത്, ഏത് രീതിയിൽ എടുത്ത് ചാടണം, എങ്ങനെ പോയാൽ നമുക്ക് ലക്ഷ്യത്തിലെത്താൻ പറ്റും, എങ്ങനെ എനിക്ക് ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു സിറ്റുവേഷനിൽ ഇരിക്കുമ്പോഴാണ് എൻ്റെ മുന്നിൽ ഈ learnwise എന്നുള്ള ആപ്പിൻ്റെ യൂട്യൂബ് വീഡിയോസ് വരുന്നത്. കാരണം പഠിക്കേണ്ട രീതി അറിയില്ല. അങ്ങനെ പഠിക്കാനായിട്ടാണ് ഞാൻ യൂട്യൂബ് വീഡിയോസ് കാണാൻ തുടങ്ങിയത്. അപ്പോഴാണ് നബിൽ സാറിൻ്റെ വീഡിയോസ് കണ്ടത്. അപ്പം ആളുടെ വീഡിയോസ് കണ്ടപ്പോൾ വളരെ സിമ്പിളായിട്ട് വളരെ നല്ല രീതിയിലാണ് പറഞ്ഞു തരുന്നത്. അന്ന് ശരി, ഇതെന്താണ്, ഇവരിപ്പോൾ ഒരു വാട്സപ്പ് നമ്പറും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടല്ലോ, അപ്പോൾ അതിലേക്ക് വിളിച്ചു നോക്കി. അങ്ങനെ വിളിച്ച് സംസാരിച്ചു. ഉടൻ തന്നെ ഞാൻ ജോയിനായി. ഒന്നും ആലോചിച്ചൊന്നുമില്ല. പിന്നെ ജോയിൻ ആയതിനു ശേഷം എനിക്ക് മെൻറ്ററായിട്ട് കിട്ടിയത് വൈഷ്ണവി മാമിനെയാണ്. മാമിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്ത് കാര്യം ചോദിച്ചു കഴിഞ്ഞാലും ആള് വളരെ വളരെ ഹെൽപ്ഫുള്ളാണ്. ഞാനാണെങ്കിൽ എപ്പോഴും എനിക്ക് ഡൗട്ട്സ് ആണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ എപ്പോഴും ഞാൻ ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ടേയിരിക്കും. മാം ഇതെന്താ ഇങ്ങനെ, അസൈൻമെന്റ്സ് എന്താ എങ്ങനെയാണ് എഴുതേണ്ടത്, എല്ലാ കാര്യത്തിലും മാം വളരെ നല്ല രീതിയിലാണ് ഗൈഡ് ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം, നമ്മളൊരു distance education ആണ് ചെയ്യുന്നത്. ആ സമയത്ത് നമുക്കൊരു പ്രോപ്പർ ഗൈഡായിട്ട് ഒരാളില്ലെങ്കിൽ, എസ്പെഷ്യലി ആ ഫീൽഡിൽ അറിയുന്ന ഒരാളില്ലെങ്കിൽ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ദൈവമായിട്ട് എനിക്ക് എൻ്റെ കൺമുന്നിലേക്ക് എത്തിച്ചതാണ് learnwise അതുപോലെയുള്ള ഈ ഇവിടുത്തെ മെൻറ്റേഴ്സ് ആയാലും എല്ലാവരും തന്നെ എങ്ങനെയാണ്. അതുപോലെ തന്നെ എല്ലാ വീക്ക്ലി ഉള്ള ഓൺലൈൻ ക്ലാസ്സസ്, അതിൻ്റെ അകത്ത് പോർഷൻസ് പിന്നെയും എഗെയിൻ കവർ ചെയ്ത് റിപ്പീറ്റഡ് ആയിട്ട് പഠിക്കുമ്പോൾ നമുക്കതിൻ്റെ അകത്ത് ഓക്കെ ഇങ്ങനെയുള്ള വിട്ടുപോയ പല കാര്യങ്ങളും നമ്മളായിട്ട് പഠിക്കുമ്പോൾ വിട്ടുപോയതും അതിൻ്റെ അകത്ത് കറക്റ്റ് ചെയ്തെടുക്കുന്നു. അങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പഠിക്കേണ്ട മെത്തേഡ് മനസ്സിലായി, എങ്ങനെ പഠിക്കണം, ആ ഒരു ട്രാക്കിലേക്ക് നമ്മളെ എത്തിക്കാനായിട്ട് ഇവർ ചെയ്യുന്ന സഹായം വളരെ വളരെ വലുതാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇതിൻ്റെ അകത്ത് ഇപ്പം ഞാൻ വളരെ ഹാപ്പിയാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഓക്കെ ശരി, ഈ ഒരു എക്സാം എഴുതാൻ പറ്റും, എനിക്ക് അത്യാവശ്യം ദൈവം സഹായിച്ചു, അത്യാവശ്യം നല്ല രീതിയിൽ പാസ്സാകാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് കിട്ടി. ബാക്കിയെല്ലാം ഇനി ദൈവത്തിൻ്റെ കൈകളിലാണ്, എനിക്കറിയില്ല. പക്ഷേ എനിവേ ഇവരുടേതായ രീതിയിൽ എന്തെല്ലാം രീതിയിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാമോ ആ രീതിയിലെല്ലാം തന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അത് exam PDF file questions ആയാലും വാല്യൂ ആഡഡ് നോട്ട്സ് ആയാലും അതുപോലെ തന്നെയുള്ള ചെറിയ ചെറിയ ക്വിസ് രീതിയിലുള്ള ക്വസ്റ്റ്യനെയർ ആയാലും എല്ലാം തന്നെ, അതുപോലെ ഇംഗ്ലീഷിലുള്ള നമ്മളുടെ പരിജ്ഞാനം കൂട്ടാനുള്ള ഓൺലൈൻ ക്ലാസ്സസ് ആയാലും എല്ലാം തന്നെ നമ്മളെ ഒരു പുതിയ മനുഷ്യനാക്കുന്നതിൽ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് എൻ്റെ ഈ ഡെസിഷൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ എടുത്ത ജീവിതത്തിലെ ഒരു നല്ല ഡെസിഷനാണ്. അത് മുന്നോട്ട് പോയി എനിക്ക് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാനും ഒരുപാട് പേരെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഹീലറായി മാറാനും അതുപോലെ തന്നെ നല്ലൊരു മനുഷ്യനായി മാറാനും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you so much for listening to me.